അപ്പോഴേ ഇത് കണ്ടോ, എന്നാ ഞാൻ ഒരാഴ്ചയായുള്ളൂ കേട്ടോ. ദേ ഒരു വെണ്ട, എനിക്ക് വിത്തിന് വെച്ചിരുന്ന വെണ്ട വെണ്ടയാണ്. ഞാൻ ഒരാഴ്ച മുമ്പ് ഇത് നട്ടു. വേണ്ട, ഇത് കണ്ടോ, എല്ലാം നട്ട് ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു വെണ്ടേന്ന് കിട്ടിയ കുരുവാണ് ഇതെല്ലാം നട്ടത്. നല്ല ഇനം കുരുവായിരുന്നേ. ഇത് നല്ല നമ്മളെ ഈ ആനക്കൊമ്പൻ എന്ന് പറയത്തില്ലേ, നിറച്ചുണ്ടാകും, നല്ല ആനക്കൊമ്പ് പോലെ ഇരിക്കുന്ന നല്ല ഇഷ്ടം പോലെ. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് ഒരുപാട് കിട്ടി കേട്ടോ. ഞങ്ങൾ വിലയ്ക്ക് സത്യം പറഞ്ഞാൽ മേടിച്ചിട്ടില്ല വെണ്ടയ്ക്കായൊന്നും, ഇഷ്ടം പോലെ കിട്ടി. അതെല്ലാം ഇപ്പോൾ പോയി, എല്ലാം പോയി. ഇനിയിപ്പോൾ നമുക്ക് എല്ലാം നടണം, സ്റ്റാർട്ടിങ് തുടങ്ങണം. ജൂൺ ജൂണ് ജൂലൈ മാസത്തിലൊക്കെ നമ്മളിനിയിപ്പം എല്ലാം തുടങ്ങി. ഇപ്പോൾ ഈ പെരുമഴ കാരണം എല്ലാം നിർത്തി വെച്ചു. ഞാൻ ഓരോന്ന് ഈ കഴിഞ്ഞ ദിവസം എക്കോ ഷോപ്പിൽ നിന്ന് മേടിച്ചുകൊണ്ട് വെച്ച തക്കാളിക്കയാണിത് കേട്ടോ. തക്കാളിക്ക കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മഴ പെയ്തു, അട മഴ പെയ്തു. ഇനിയിപ്പം ഇതൊക്കെ നമ്മുടെ ഈ വെണ്ടയെല്ലാം പറിച്ച് നടാറായിട്ടുണ്ട്. ഈ ഒരു അഞ്ചാറ് മാസം കൊണ്ട് നമ്മുടെ പറമ്പെല്ലാം വനം വനമെന്ന് വെച്ചാൽ പൊന്തമ്പുഴ വനം കണക്കെയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പതിയെ വേണ്ട ഓരോ ഭാഗമൊക്കെ ഇങ്ങനെ ചെത്തിപ്പറിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇനി ഒരു രണ്ടില വന്നു, വേണ്ടത് കണ്ടോ, രണ്ടില വന്നു. ഇനിയിപ്പം ഞാനത് പതിയെ ഇനി ഒരു രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിയുമ്പോൾ പറിച്ചത് നടണം. ഇഷ്ടം പോലെ വെണ്ടയ്ക്ക, ഇതൊക്കെ നടാമെങ്കിൽ ഇഷ്ടം പോലെ വെണ്ടയ്ക്ക കിട്ടും. ഇഷ്ടം പോലെ നല്ല വെണ്ടയ്ക്കയാണ്. അപ്പം നമ്മുടെ അതുപോലെ ദേ ഇടയ്ക്കുണ്ട് ചീര. പക്ഷേ മഴ വെച്ച് കഴിഞ്ഞാണ് ആ മഴ വന്നതുകൊണ്ട് അതെല്ലാം ഒന്ന് ഒരു ഇരുത്തിയിരിക്കുകയാണ്. ഇനി ഇച്ചിരി ആട്ടുംകാട്ടമൊക്കെ ഇട്ട് കൊടുത്ത് ഇതിനെയൊക്കെ ഒന്ന് നേരെയാക്കി എടുക്കണം. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ മേടിക്കണം. മേടിച്ചെല്ലാം നട്ട് നമുക്ക് നമുക്ക് വേണ്ടുന്ന അതല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറേ കാലമായിട്ടെല്ലാം വില കൊടുത്ത് മേടിക്കുകയാണ് എല്ലാം. ഇനിയിപ്പോൾ എല്ലാം പറിച്ച് പതിയെ എല്ലാം സ്റ്റാർട്ടിങ് ചെയ്യണം. അപ്പോൾ വേണ്ട ഇതെല്ലാം ഇനി ദേ കണ്ടോ തക്കാളിക്ക ഇതൊക്കെ ഒന്ന് ആയി വരുന്നുണ്ട് കേട്ടോ. അത് ദേ പഴയ ഒരു മൂട് വെണ്ടയാ കേട്ടോ അതിന്റെ. അതാ കുറ്റി ഞാൻ വെട്ടിക്കളഞ്ഞിട്ട് ആ കുറ്റിയേന്ന് ഞാൻ പോകിയല പോകിയല എന്നും പറഞ്ഞാൽ കുറ്റിയേന്ന് കിളുത്ത് വന്ന് നിൽക്കുകയാണ് ആ വെണ്ട. ഈ ഇന്നലെ രണ്ട് വെണ്ടയ്ക്ക കിട്ടി അതിനകത്തുനിന്ന് കേട്ടോ. നമ്മുടെ ലൂണയാണ് നമ്മളെ ഇപ്പോൾ വേണ്ട സപ്പോർട്ടിനായിട്ട് നടക്കുന്നത് കേട്ടോ. നമ്മുടെ ലൂണ നടക്കുകയാണ്. ആ അപ്പം നമ്മുടെ നമുക്ക് അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരാം. ബൈ.